യേശുവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, റേഡിയോ ആഞ്ചലോസിന്റെ A Day with God's Promises, ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ എന്ന ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എല്ലാവരെയും ഒത്തിരി സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് ഷിജു. നിങ്ങളുമായിട്ട് ഒരുമിച്ച് ദൈവവചനങ്ങൾ പങ്കുവയ്ക്കുവാൻ ദൈവം തന്നിരിക്കുന്ന ഈ വലിയ അവസരത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം അനേക കാര്യങ്ങൾ വാഗ്ദാനം ചെയ്തു, അത് നിറവേറ്റുകയും ചെയ്തിട്ടുണ്ട്. ശരിയല്ലേ? നമ്മൾ ഒരുമിച്ച് ദൈവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ തന്നിട്ടുള്ള വാഗ്ദാനങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട മേഖല നാം ഒന്ന് ചിന്തിക്കുകയാണ്. ദൈവത്തിൻ്റെ വലിയ കരുണയും സ്നേഹവും ഒന്നു മാത്രമാണ് നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ നല്ല ജോലിയും ജീവിത സാഹചര്യങ്ങളും ഒക്കെ ആയിട്ട് ജീവിക്കുവാൻ ഒരു കാരണം. നിയമാവർത്തന പുസ്തകം അഞ്ചാം അധ്യായം പത്താം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം തലമുറ വരെ ഞാൻ കാരുണ്യം കാണിക്കുമെന്ന്. പ്രിയമുള്ളവരെ, ഇത് ദൈവത്തിൻ്റെ വലിയ ഒരു വാഗ്ദാനമാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്നവർക്ക് അവരെ ആയിരം തലമുറ വരെ അവരോട് ദൈവം കാരുണ്യം കാണിക്കുമെന്ന് ദൈവം ഈ തിരുവചനത്തിലൂടെ നമ്മോട് പറയുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണോ ഞാനും നിങ്ങളും? നമുക്കൊന്ന് ചിന്തിക്കാം. ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്ന ദാനങ്ങൾക്ക് നന്ദി പറയുന്ന വ്യക്തി ജീവിതങ്ങളാണോ ഞാനും നിങ്ങളും? പലപ്പോഴും നമുക്ക് നല്ലൊരു കാര്യം നടക്കുമ്പോൾ നമ്മൾ സന്തോഷമായിട്ട് പെട്ടെന്ന് ആ എൻ്റെ ദൈവം തന്നു എന്ന് പറയുന്നതിലുപരി യേശുവിനോട് സ്നേഹവും യേശുവിൻ്റെ കൽപ്പനകളുമൊക്കെ പാലിക്കാൻ കമ്മിറ്റഡായിട്ട് ചില തീരുമാനങ്ങൾ ഒക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എടുത്തിട്ടുണ്ടോ? നമ്മളൊരു നിമിഷം ഒന്ന് ചിന്തിച്ച് നോക്കി. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളുടെ മുന്നിൽ ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. അങ്ങനെ നന്ദി പറയുന്നവരാണോ നമ്മൾ?
ദൈവത്തെ സ്നേഹിക്കണം, ദൈവത്തിന്റെ കൽപ്പനയനുസരിച്ച് ഈ ലോകത്തിൽ നാം ഓരോരുത്തരും ജീവിക്കണമെന്ന് ഈ വചനഭാഗം നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത് ദൈവത്തിന്റെ വലിയ വാഗ്ദാനമാണ്. അങ്ങനെ നാം ജീവിച്ചു കഴിഞ്ഞാൽ ആയിരം തലമുറ വരെ നമ്മളോട് ദൈവം കാരുണ്യം കാണിക്കുമെന്ന് പറയുന്നു. ദൈവത്തിന്റെ കാരുണ്യമില്ലാതെ നമുക്കറിയാം ഈ ലോകത്ത് ഒന്നിനും സാധ്യമല്ല. നമ്മൾ ശ്വസിക്കുന്ന വായു പോലും ദൈവം തരുന്നതാണ്, ദൈവത്തിന്റെ ദാനമാണ്. അല്പനേരം ഓക്സിജൻ ലഭിക്കാതിരുന്നാൽ നമുക്ക് ഈ ഭൂമുഖത്ത് ജീവിക്കുവാൻ സാധിക്കത്തില്ല. ഇന്ന് ഞാനും നിങ്ങളും ഈ ലോകത്തായിരിക്കുമ്പോൾ അനേകം ആളുകൾ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, എന്ത് നല്ല രീതിയിലാണ് ദൈവം എന്നെയും നിങ്ങളെയും പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ദൈവത്തോടു കൂടെ ചേർന്ന് ദൈവത്തിന് ഇഷ്ടമുള്ള രീതിയിൽ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് യേശുവിൻ്റെ സ്നേഹം നമ്മുടെ ഉള്ളിലേക്ക് നിറയത്തക്കവണ്ണം യേശുവിനെ സ്നേഹിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ ആ സ്നേഹം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെ ആ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് മാത്രമേ ഇനിയും ഞാൻ മുന്നോട്ട് ജീവിക്കത്തുള്ളൂ എന്നൊരു തീരുമാനമെടുക്കുവാൻ നമുക്കോരോരുത്തർക്കും സാധിക്കണം. അങ്ങനെ ആയിരിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ വ്യക്തി ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നാം ആയിരിക്കുന്ന സമൂഹം അനുഗ്രഹിക്കപ്പെടും. അതാണ് ദൈവം ഇന്ന് എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മകനും മകളുമാണ് നമ്മൾ ഓരോരുത്തരും. നാം മറക്കരുത്. പലപ്പോഴും നമ്മൾ അറിയാതെ യേശുവിൽ നിന്നൊക്കെ അകന്നു പോയിട്ടുണ്ടാകാം. അതൊന്നും സാരമില്ല, അതൊക്കെ ദൈവം ക്ഷമിക്കും. ദൈവത്തിലോട്ട് തിരിഞ്ഞ് വരുവാന് നാമൊന്ന് തയ്യാറായാൽ ദൈവം ഇരുകരങ്ങളും നീട്ടി സ്വീകരിക്കുന്ന ദൈവമാണ്, സ്നേഹമുള്ള പിതാവാണ് നമ്മുടെ ദൈവം. പ്രിയമുള്ളവരെ, അതിനാൽ ഇനിയുള്ള നാളുകൾ നമുക്ക് ദൈവത്തിനായിട്ട് സമർപ്പിക്കാം. ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു വരാം. ഈ ഗാനത്തിലൂടെ വലിയൊരു അഭിഷേകം ദൈവത്തിന്റെ സ്നേഹത്താൽ നിറയപ്പെടുവാന്, ദൈവത്തിലേക്ക് തിരിഞ്ഞു വരുവാൻ തക്കവണ്ണം തീരുമാനങ്ങൾ എടുക്കുവാന് ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന്റെ വചനം വീണ്ടും നമ്മോട് ഇപ്രകാരം പറയുകയാണ്. നിയമാവർത്തന പുസ്തകം മുപ്പതാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യങ്ങളിൽ, ഇതാ ഇന്ന് ഞാൻ നിന്റെ മുമ്പിൽ ജീവനും നന്മയും മരണവും തിന്മയും വച്ചിരിക്കുന്നു. ഇന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നതനുസരിച്ച് നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുകയും അവിടുത്തെ മാർഗത്തിൽ ചരിക്കുകയും അവിടുത്തെ കൽപ്പനയും ചട്ടങ്ങളും പാലിക്കുകയും ചെയ്താൽ നീ ജീവിക്കും. നീ കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. പ്രിയമുള്ളവരെ, ഈ ലോകത്തിലായിരിക്കുമ്പോൾ നന്മയും തിന്മയും ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുവാൻ ഉള്ള സ്വാതന്ത്ര്യം ദൈവം തന്നിട്ടുണ്ട്. നാമാണ് തീരുമാനിക്കേണ്ടത് നന്മ തിരഞ്ഞെടുക്കണോ തിന്മ തിരഞ്ഞെടുക്കണോ എന്ന്. ജീവനും മരണവും ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. ഈ ലോകത്തിന്റെ മോഹത്തിൽ അകപ്പെട്ട് പോകണമെങ്കിൽ നമുക്ക് പോകാം. അതിനുള്ള സ്വാതന്ത്ര്യം മനുഷ്യന് ദൈവം തന്നിട്ടുണ്ട്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നാം ഓരോരുത്തരും ജീവിക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് തിന്മയിൽ നിന്ന് അകന്ന് നന്മ മാത്രം പ്രവർത്തിച്ചുകൊണ്ട് നല്ലത് മാത്രം തിരഞ്ഞെടുത്തുകൊണ്ട് ജീവിക്കുവാൻ. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തിന്റെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ, പരിശുദ്ധാത്മാവ് നമ്മെ ഗൈഡ് ചെയ്താൽ മാത്രമേ ഈ ലോകത്ത് തെറ്റിലകപ്പെടാതെ ദൈവത്തിന്റെ ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവസ്നേഹത്തിൽ നന്മ മാത്രം പ്രവർത്തിക്കുന്ന വ്യക്തികളായിട്ട് ജീവിക്കുവാൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ മുമ്പിൽ നമ്മെ മാടി വിളിക്കുന്ന അനേകം ലോകത്തിൻ്റെതായ ലൗകിക കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പ്രിയമുള്ളവരെ, അതിലേക്കൊക്കെ നാം കടന്നു പോകുമ്പോൾ നാം ഒന്ന് ചിന്തിക്കണം, ഞാനും നിങ്ങളും ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലാണോ ഇതൊക്കെ സെലക്ട് ചെയ്തിരിക്കുന്നത് എന്ന്. ആയതിനാൽ നല്ലത് മാത്രം തിരഞ്ഞെടുക്കുവാൻ നാം ഓരോരുത്തരും തയ്യാറാകണം. അതിലുപരി നമ്മൾ പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി നാം ഓരോരുത്തരും പ്രാർത്ഥിക്കണം. അങ്ങനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ, പരിശുദ്ധാത്മാവ് ഗൈഡ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ആ തിന്മയുടെ സ്വാധീനങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് വിട്ടുപോവുകയും നന്മ മാത്രം പ്രവർത്തിക്കുന്ന, നന്മ മാത്രം ചിന്തിക്കുന്ന, നല്ലത് മാത്രം ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ജീവിതം നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ഇനിയുമുള്ള നമ്മുടെ ജീവിതത്തിന്റെ കാലങ്ങൾ നന്മ മാത്രം ചെയ്യുന്ന വ്യക്തികളായിട്ട് മാറുവാൻ വേണ്ടി നമുക്കൊരോരുത്തർക്കും പരിശ്രമിക്കാം. ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ കാര്യങ്ങൾ വരെ നാം ആയിരിക്കുന്ന സമൂഹത്തിൽ നാം ആയിരിക്കുന്ന ഭവനങ്ങളിൽ എല്ലാം ചെയ്യുവാൻ നമുക്ക് സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, യേശു നമ്മെ അനുഗ്രഹിക്കും. കർത്താവ് നമ്മെ ഓരോരുത്തരെയും സ്പർശിക്കും. നമ്മൾ യേശുവിലേക്ക് തിരിയുവാന് ഒന്ന് മനസ്സ് വെച്ചാൽ മതി. ഇതാ എൻ്റെ ദൈവമേ, ഇതാ നിന്റെ മകന് അങ്ങയുടെ സന്നിധിയിൽ എന്ന് പറയുവാൻ തക്കവണ്ണം നാം ഒന്ന് തയ്യാറായാൽ ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം ഇടപെടുക തന്നെ ചെയ്യും. എനിക്കുറപ്പാണ്, യേശുവിലേക്ക് തിരിയുന്ന, മനസ്സ് വയ്ക്കുന്ന വ്യക്തികളെ സ്നേഹത്തോടെ സ്വീകരിക്കുന്ന നമ്മുടെ ദൈവം നമുക്കായിട്ട് കാത്തിരിക്കുകയാണ്. ഇനി നമുക്ക് സമയം കളയുവാനില്ല. നാളെ നാളെ എന്ന് യേശുവിലേക്ക് തിരിയുവാന് മാറ്റിവെക്കാതെ ഇന്ന് തന്നെ യേശുവിലേക്ക് തിരിയുവാൻ തക്കവണ്ണം നാം ഓരോരുത്തർക്കും തയ്യാറെടുക്കാം. പരിശുദ്ധാത്മാവ് കൊണ്ട് നമ്മെ ഓരോരുത്തരെയും നിറയപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ ആത്മാവിൻ്റെ ആ ചൈതന്യം നമ്മൾ ഓരോരുത്തരിലേക്കും വന്ന് നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന രോഗികളായിരിക്കുന്ന എല്ലാവരെയും ഈ സമയത്ത് സമർപ്പിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ വേദനയിൽ, ശരീരത്തിന്റെ വേദനകൾ, മനസ്സിന്റെ വേദനകളിൽ ബുദ്ധിമുട്ടുന്ന മക്കള് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാം ഈ സമയത്ത് കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. യേശുവെ, അങ്ങേ പരിശുദ്ധാത്മാവ് കൊണ്ട് ഈ വേദനിക്കുന്ന മകനെ മകളെ ഒന്ന് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, നിന്റെ കരുണ ഞങ്ങളുടെ ഓരോരുത്തരുടെയും മേലെ നീ ചൊരിയപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ.
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ. ചോദിക്കാത്ത നന്മകൾ പോലും നീ എനിക്കേകിയോനെ സ്തുതി. ചോദിക്കാത്ത നന്മകൾ പോലും നീ എനിക്കേകിയോനെ സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു.
ദൈവത്തിന്റെ പ്രിയ ജനമേ, സങ്കീർത്തകൻ പ്രാർത്ഥിച്ചതുപോലെ ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ യാചനകൾ നിരസിക്കരുതേ എന്ന് നമുക്ക് യേശുവിനോട് ഈ സമയം പ്രാർത്ഥിക്കാം. സങ്കീർത്തനങ്ങളുടെ പുസ്തകം അമ്പതാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: അനർത്ഥകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ മോചിപ്പിക്കും, നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യുമെന്ന്. നമുക്കൊരു ബുദ്ധിമുട്ടിന്റെ കാലഘട്ടത്തിലൂടെയാണോ ഞാനും നിങ്ങളും കടന്നു പോകുന്നതെങ്കിൽ യേശുവിനെ വിളിച്ചപേക്ഷിക്കാൽ മോചിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് നമ്മോട് പറയുകയാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇന്ന് തന്നെ ഇടപെടുക തന്നെ ചെയ്യും. ദൈവം വീണ്ടും നമ്മോട് വചനത്തിലൂടെ പറയുന്നു, നിയമാവർത്തന പുസ്തകത്തിലൂടെ പറയുകയാണ്, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവം ചെയ്യുവിൻ. നിങ്ങൾ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ നന്മയും ശരിയും മാത്രം പ്രവർത്തിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ സന്തതികൾക്കും എന്നേക്കും നന്മയുണ്ടാകുമെന്ന്. പ്രിയമുള്ളവരെ, കർത്താവ് നമ്മോട് പറഞ്ഞു, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവം നിങ്ങൾ കേൾക്കണം, അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കണം, അതനുസരിച്ച് നിങ്ങൾ ജീവിക്കുന്നവരായി മാറണം. എൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുന്ന ഒരു തലമുറയായി നിങ്ങൾ മാറണം. അങ്ങനെ നിങ്ങൾ മാറിയാൽ നിങ്ങളുടെ സന്തതി പരമ്പരകൾക്ക് നന്മയുണ്ടാകുമെന്ന് കർത്താവായ യേശു ക്രിസ്തു നമ്മോട് പറയുകയാണ്. ഇത് ദൈവത്തിൻ്റെ വലിയൊരു വാഗ്ദാനമാണ്. ഇത് ദൈവത്തിൻ്റെ വലിയൊരു കരുണയാണ്. ഇത് ദൈവത്തിൻ്റെ വലിയൊരു സ്നേഹമാണ്. ഈ സ്നേഹം ഞാനും നിങ്ങളും തിരിച്ചറിയണം. തിരിച്ചറിയുമ്പോൾ നമുക്ക് യേശുവിനോട് ചേർന്ന് യേശുവിൻ്റെ കൽപ്പനകൾ പാലിച്ച് ചട്ടങ്ങൾ പാലിച്ച് യേശുവിനോട് ചേർന്ന് ജീവിക്കുവാൻ നമുക്ക് വലിയൊരു പ്രചോദനം ലഭിക്കും. നമുക്കൊരു തീരുമാനം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മുമ്പിൽ എടുക്കണ്ടേ? യേശുവിനായിട്ട് ജീവിതം മാറ്റിവെക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിയമാവർത്തന പുസ്തകങ്ങൾ പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന കാര്യങ്ങളിലെല്ലാം നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കണം, ഒന്നും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്. പ്രിയമുള്ളവരെ, ചിലർ വചനത്തെയൊക്കെ തിരുത്തുന്നതായിട്ടൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു വള്ളിയോ പുള്ളിയോ പോലും തിരുത്തുവാൻ സാധ്യമല്ല. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. അതിൽ നമുക്കൊന്നും കൂട്ടുവാനോ കുറയ്ക്കുവാനോ സാധ്യമല്ല. ദൈവം പറഞ്ഞ കൽപ്പനകൾ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ പാലിക്കുവാൻ നമുക്ക് കടമയുണ്ട്. നമ്മുടെ അന്തരംഗങ്ങളെ തിരിച്ചറിയുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നാം കല്ലിനെയോ മണ്ണിനെയോ ഒന്നുമല്ല ആരാധിക്കുന്നത്. ജീവനുള്ള ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്.
സത്യദൈവത്തിൻ ഏകപുത്രനാ നിന്നിൽ വിശ്വസിക്കുന്നു ഞാൻ. സത്യദൈവത്തിൻ ഏകപുത്രനാ നിന്നിൽ വിശ്വസിക്കുന്നു വസിക്കുന്നു ഞാൻ. വരും കാലമൊക്കെയും നിൻ കൃപാവരങ്ങൾ ചൊരിയുക എന്നിൽ. വരും കാലമൊക്കെയും നിൻ കൃപാവരങ്ങൾ ചൊരിയുക എന്നിൽ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി.
പ്രിയ സഹോദരങ്ങളെ, നാം ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവത്തിൻ്റെ മകനും മകളുമായിട്ട് ജീവിക്കുവാൻ പരിശ്രമിക്കുമ്പോൾ നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവം നമ്മളെ സഹായിക്കും, നമ്മളെ ഗൈഡ് ചെയ്യും. അങ്ങനെ നമ്മുടെ ജീവിതങ്ങൾ മുന്നോട്ട് സന്തോഷത്തോടെ കൊണ്ടുപോകുവാൻ സാധിക്കും. നാം യേശുവിൻ്റെ മകനും മകളുമായിട്ട് ജീവിക്കുമ്പോൾ ഈ സമൂഹത്തിൽ ബുദ്ധിമുട്ടുന്ന അനേക രോഗികൾക്ക് വേണ്ടി, കഷ്ടത അനുഭവിക്കുന്ന, സാമ്പത്തിക ക്ലേശങ്ങൾ അനുഭവിക്കുന്ന അനാഥർക്ക് വേണ്ടി, വിധവകൾക്ക് വേണ്ടി, ആർക്കൊക്കെ നമ്മുടെ പ്രാർത്ഥന ആവശ്യമുണ്ടോ അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ നമുക്കൊരോരുത്തർക്കും കടമയുണ്ട്. പ്രിയമുള്ളവരെ, ഹോസ്പിറ്റലുകളിൽ രോഗികളായിട്ട് കഴിയുന്ന അനേക വ്യക്തി ജീവിതങ്ങളുണ്ട്. സഹിക്കാൻ പറ്റാത്ത വേദനയിൽ, രോഗാവസ്ഥയിൽ മരണത്തോട് മല്ലടിക്കുന്ന അനേകം വ്യക്തികളുണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം, മധ്യസ്ഥം വഹിക്കുവാൻ തക്കവണ്ണം നാം ഓരോരുത്തരും തയ്യാറെടുക്കണം. ഞാനൊരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഞാനായിരിക്കുന്ന മിനിസ്ട്രിയിൽ ഞങ്ങളുടെ പ്രെയർ ഗ്രൂപ്പിൽ ഞങ്ങൾ ഒരു ദിവസം രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന സമയത്ത് കൂട്ടായ്മയിലുള്ള ഒരു വ്യക്തിയുടെ മുട്ടിന് സർജറി പറഞ്ഞിരുന്ന ആ രോഗം കർത്താവ് മറ്റുള്ള രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന സമയത്ത് ആ മുട്ടിൻ്റെ വേദന കർത്താവ് പൂർണ്ണമായിട്ട് സൗഖ്യം കൊടുത്തു. ആ മകളുടെ മുട്ടിലൂടെ എന്തോ തണുത്ത എന്തോ ഒന്ന് ഇങ്ങനെ കയറി ഇറങ്ങുന്ന പോലെ ഒരു ഫീലിംഗ് ദൈവം കൊടുത്തു. ആ വ്യക്തിക്ക് സൗഖ്യം കിട്ടിയ സമയം എന്ന് പറയുന്നത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രോഗികളായിരിക്കുന്ന അനേകായിരം രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്താണ്. പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിച്ചേ, ആ വ്യക്തിക്ക് വേണ്ടിയല്ല നമ്മൾ പ്രാർത്ഥിച്ചത്, ഈ കൂട്ടായ്മയിലുണ്ടായിരുന്ന രോഗികൾക്ക് വേണ്ടിയല്ല ആ സമയത്ത് പ്രാർത്ഥിച്ചത്.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള അനേകായിരം രോഗികൾക്ക് വേണ്ടി നാം പ്രാർത്ഥിച്ചപ്പോൾ, മധ്യസ്ഥം വഹിച്ചപ്പോൾ അനേക രോഗികൾ സൗഖ്യപ്പെടുകയും അതോടുകൂടി നമ്മുടെ കൂട്ടായ്മയിലുണ്ടായിരുന്ന ആ പ്രേയർ ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒരു വ്യക്തിക്കും തന്നെ ദൈവം സൗഖ്യം കൊടുക്കുകയും ചെയ്തു. ദൈവത്തിന്റെ കരുണ നാം ഒന്ന് ചിന്തിച്ചേ. ദൈവത്തിന്റെ കാരുണ്യത്തെപ്പറ്റി നാം ഒന്ന് ചിന്തിച്ചേ. ദൈവം എത്ര കരുണാമയനാണ്. ദൈവം എത്രത്തോളം നമ്മെ സ്നേഹിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് രോഗമാണ്, വേദനയാണ് എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നതിന് പകരം അതിനേക്കാട്ടിൽ കൂടുതൽ വേദന അനുഭവിക്കുന്ന രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നാം ഓരോരുത്തരും തയ്യാറാകണം. നമുക്കൊരു പ്രയാസം വരുമ്പോൾ, സാമ്പത്തിക തകർച്ച വരുമ്പോൾ, ശാരീരിക ബുദ്ധിമുട്ട് വരുമ്പോൾ നാം നമ്മിലേക്ക് മാത്രം നോക്കുന്നവരായി മാറാതെ ഈ ലോകത്തിൽ നമ്മേക്കാൾ അധികം വേദന അനുഭവിക്കുന്ന വ്യക്തികളിലേക്ക് നമ്മൾ നോക്കുവാൻ തയ്യാറാക്കണം. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറുവാൻ നമുക്കോരോരുത്തർക്കും പരിശ്രമിക്കാം. അങ്ങനെ നാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ കടന്നു വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ദൈവം നമ്മോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അപ്പോൾ മറ്റുള്ളതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുമെന്ന്. പ്രിയമുള്ളവരെ, നാം ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ദൈവം തമ്പുരാന് നമുക്ക് തന്നുകൊള്ളും. നാം ഒന്നിനെ പറ്റിയും ആകുലതപ്പെടേണ്ട കാര്യമില്ല. ഇത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്, മാറ്റമില്ലാത്ത വചനമാണ്. ഈ വചനമനുസരിച്ച് നാം ജീവിക്കുമ്പോൾ, ഈ വചനമനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളതെല്ലാം തരാൻ തയ്യാറായിട്ട് ഇരിക്കുന്നൊരു ദൈവം നമ്മുടെ മധ്യയുണ്ട്. ആ ദൈവത്തിൻ്റെ പ്രവൃത്തി നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്കൊരോരുത്തർക്കും മാറ്റപ്പെടാം. ദൈവം തമ്പുരാന് സമൃദ്ധമായിട്ട് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കരുണയും സ്നേഹവും എന്നെ ശ്രവിക്കുന്ന എല്ലാവരുടെ മേലും ഇപ്പോൾ വന്ന് നിറയട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
യേശുവേ, യേശുവേ, യേശുവാരിലും വലിയവൻ. യേശുവേ, യേശുവേ, യേശുവാരിലും മതിയായവൻ. യേശുവേ, യേശുവേ, യേശുവാരിലും വലിയവൻ. യേശുവേ, യേശുവേ, യേശുവാരിലും മതിയായവൻ, യേശുവാരിലും മതിയായവൻ.